ഇവിടെ എത്ര സുന്ദരമീ കൊച്ചു കേരളം, അലകൾ നിറയും പുഴകളും കതിർ നിറയും വയലുകളും മാമരങ്ങൾ തിങ്ങിടുമീ മാമലകളും. സ്വപ്ന സുന്ദരം ഈ കൊച്ചു കേരളം. ഒഴുകുമീ പുഴകളെ, പുൽമേടുകളെ, ഹരിതാഭ നിറയുമീ നാട്ടുവഴികളെ, ഇതിനെയല്ലോ നമ്മളിന്നു കൊന്നിടുന്നു കരുണമത്ത കൈകളാൽ നിത്യമെത്രയും. ഈ പുഴയിൽ നിറയുവതലകല്ല ഹൃദയഭേദകം. മനുജാതി വലിച്ചെറിയും മാലിന്യങ്ങൾ മാത്രം നാടു മുഴുവൻ ഉയർന്നു പൊങ്ങും മലകളായി. മാലിന്യങ്ങൾ എത്രയും ഭയാനകം, ചിന്തയറ്റു നീ കൊളുത്തും ഈ മാലിന്യപ്പുക. അന്തരീക്ഷമാകമാനം വിഷം നിറക്കുന്നു. അരുത് മനുജാ, കൊല്ലിടാതെ ഈ കൊച്ചിടത്തിനെ. പ്രകൃതി കനിഞ്ഞ് നൽകിയ സ്വർഗഭൂമിയെ വരിക കൈകോർത്ത് നിന്നു വീണ്ടെടുത്തിടാം. ഹരിതാഭയാലി മണ്ണിനെ വിണ്ണിടമാക്കാം.
ഈ കൊച്ചുഭൂമിയുടെ നെഞ്ചിലേക്ക് മാലിന്യങ്ങൾ വലിച്ചെറിഞ്ഞ് അവളെ വേദനിപ്പിക്കില്ലെന്ന് സ്വയം ശപഥം ചെയ്യാം. വരും തലമുറയ്ക്കായി ഈ ഭൂമിയെ കാത്തു സംരക്ഷിക്കാമെന്നും നമുക്കും ചുറ്റുമുള്ളവർക്കും ആരോഗ്യപ്രദമായ ഒരു ജീവിതം ഉറപ്പാക്കുന്നതിന് എന്റെ മാലിന്യം എന്റെ മാത്രം ഉത്തരവാദിത്തമാണെന്നുള്ള തിരിച്ചറിവ് ഓരോരുത്തർക്കും ഉണ്ടാവട്ടെ. അതിനായി വലിച്ചെറിയൽ ശീലം നമുക്കിവിടെ ഉപേക്ഷിച്ചിടാം.
ഇവിടെ പിറക്കുന്ന കാട്ടുപൂവിനുമുണ്ട് ഭുവനം മയക്കുന്ന ചന്തവും സുഗന്ധവും. കവി പാടിയതുപോലെ കേരളം വളരട്ടെ. നന്ദി. സ്നേഹപൂർവം കീഴരിയൂർ ഗ്രാമപഞ്ചായത്ത്.